നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് malankaraorthodox സഭയുടെ അങ്കമാലി ഭദ്രാസന അധിപനും സഭയുടെ മദ്യവർജന സമിതിയുടെ പ്രസിഡന്റുമായ യൂഹാനോൻ മാർ പോളിക്കാർപ്പസ് തിരുമേനിയാണ്. തിരുമേനിക്ക് വർത്തമാനത്തിലേക്ക് സ്വാഗതം.
വർത്തമാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു.
എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ തിരുമേനിയോട് ചോദിക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ സഭ malankara sabha മദ്യവർജന സമിതി എന്നൊരു സമിതി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു സമിതി വളരെ കാലത്തിന് ശേഷം ഈ അടുത്ത കാലത്ത് കുറച്ച് നാൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു, ഇടക്കാലത്ത് അങ്ങനെ ഒരു സമിതി ഇല്ലായിരുന്നു. അപ്പോൾ വീണ്ടും കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളമായി തോന്നുന്നു വീണ്ടും ഈ സമിതി പുനഃസംഘടിപ്പിച്ചു. തിരുമേനിക്ക് ചുമതല തന്നു. അതിനകത്ത് ഏകദേശം ഏതാണ്ട് ഒരു പത്തോളം പേര് അതിൻ്റെ ഭാരവാഹികളായിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയുന്നത്. വേണ്ട മൂന്നോ നാലോ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. മദ്യവർജന സമിതിയുടെ പരിപാടികളെല്ലാം നടക്കുമ്പോൾ നമ്മുടെ സഭാവിശ്വാസികൾ, malankaraorthodox സഭയിലെ വിശ്വാസികളുടെ പങ്കാളിത്തം അത് എത്രത്തോളം?
ഈ കാര്യത്തിൽ ഇപ്പം ഭദ്രാസന ലെവലുകളിലും ഇടവക തലങ്ങളിലും ഒക്കെ ഈ യൂണിറ്റുകൾ ഉണ്ടാക്കുകയും ഈ നോമ്പ് കാലത്ത് അതിന് ബോധനം എന്നൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുമുണ്ട്. പോയ സ്ഥലങ്ങളിലെല്ലാം അവിടുത്തെ അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ പ്രവർത്തകരോട് ഞങ്ങളുടെ വീടുകളിൽ വരണമെന്ന് പറഞ്ഞ് പലരും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതൊരു അപത്ത് വിപത്ത് പിടിച്ചൊരു പണിയാണ് എന്നുള്ള രീതിയിൽ ഇത് നല്ലൊരു സ്വാഗതമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് തുടങ്ങി ആദ്യം പറഞ്ഞുവല്ലോ, മറ്റേ ആദ്യമൊന്നും ഇല്ലായിരുന്നു, ശരിയാണ്. ഊർജ്ജസ്വലമായ ഒരു പ്രവർത്തനം ഇല്ലായിരുന്നു. ഒരു ആറ് എട്ട് മാസമായി കാണും ഇതൊന്ന് ഊർജ്ജസ്വലമായി തുടങ്ങി. അപ്പം അതിനുശേഷം ഒത്തിരി പ്രോഗ്രാം ഇടവ ഭദ്രാസന തലങ്ങളിലും അതുപോലെ തന്നെ സോണൽ തലങ്ങളിലും ഒക്കെ ചെയ്യും. ഇനിയും ഒന്ന് രണ്ട് പരിപാടികൾ ചെയ്യാനുള്ളത്, ഒരു മറ്റേ ലഹരിക്കെതിരെ ഒരു കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒരു യു ടേൺ പോലെ ഒരു പരിപാടി നടത്താൻ ഉദ്ദേശിക്കപ്പെടുന്നു.
ജാഥ
ജാഥ എല്ലാം അതിനകത്ത് ഇതുണ്ടല്ലോ, തെരുവ് നാടകങ്ങൾ അങ്ങനെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തും.
ഏതാ ഈ മദ്യവർജന സമിതി?
അത് അതൊരു മെയ് അവസാനമൊക്കെ ചെയ്യും.
ഓ, അതെനിക്ക് തോന്നുന്നു ഈ വെക്കേഷൻ ആവുമ്പോൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബന്ധപ്പെടുത്തി ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പിന്നെ അവിടുത്തെ കുട്ടികൾക്കൊരു അവയർനെസ് ആയിട്ട് അവരെ ഒന്ന് ബോധവൽക്കരിക്കാനായിട്ട്.
ആ അതെ, ആ
ഇതിപ്പോൾ കുട്ടികളിലാണല്ലോ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പൊ എല്ലാ ദിവസവും പത്രം എടുത്ത് നോക്കിയാലും വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥികളും യുവാ യുവതി യുവാക്കളുമാണ് ഇതിന്റെ ഇരകൾ.
ആ അതിന് വേറൊരു പരിപാടികളും പ്ലാനുണ്ട്. മെയ് പതിനഞ്ചിന് ശേഷം പരിപാടി ബുക്ക് ചെയ്തു. എനിക്കൊന്ന് ഇരുപതാം തോന്നുന്നു, ഇരുപത് ഇരുപത്തൊന്ന് മൂന്ന് ദിവസത്തെ ക്യാമ്പ് പരുമല വെച്ചാൽ നൂറ് പിള്ളേർ കൊച്ചുങ്ങൾക്ക് സെലക്ട് ചെയ്ത നൂറ് വിവിധ ഭദ്രാസനങ്ങളിൽ ആദ്യത്തെ അത് തിരക്ക് കൂടുകയാണെങ്കിൽ മറ്റു ഭദ്രാസനങ്ങളിലും ഉടനെ തന്നെ നടത്തും ക്യാമ്പ്. അത് ഉദ്ഘാടനം ചെയ്യുന്ന പരിശുദ്ധ ബാബ തിരുമേനി.
ഈ പരിപാടികളിലൊക്കെ ഈ മദ്യവർജന നമ്മുടെ സമിതിയുടെ പരിപാടികൾക്കൊക്കെ ഇതുവരെയും ബാബ തിരുമേനി അതിനകത്ത് പങ്കെടുത്തതായിട്ട് ഞാൻ വാർത്താ മാധ്യമങ്ങളിലൊന്നും കണ്ടില്ല. അപ്പോൾ ബാബയുടെ പൂർണ്ണ സപ്പോർട്ട് ഇല്ലയോ ഇതിനകത്ത്?
പരിശുദ്ധ ബാബ തിരുമേനിയുടെയും പരിശുദ്ധ സുന്നഹദോസിന്റെ പൂർണ്ണ സപ്പോർട്ട്, എന്ത് വേണേലും ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ?
ഇന്നിപ്പോ സംഘടിപ്പിച്ച പരിപാടിയൊക്കെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ചെയ്യാൻ.
അല്ല, ഇതുവരെ ഒരു പരിപാടിയിലും ബാബയെ കണ്ടില്ല, അതുകൊണ്ടാണ്.
ആ അല്ല, ഇന്നത്തെ പരിപാടിക്ക് ബാബായിക്ക് വരണമെന്നുണ്ട്. പക്ഷെ നാളെ മാനേജ്മെന്റോടനുബന്ധിച്ചുള്ള തിരക്കുകൾ ഒക്കെ ഉള്ളതുകൊണ്ട് വേറെ ഏതാണ്ട് പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ എന്നോട് നേരത്തെ ഡേറ്റ് കുറിപ്പിച്ചിട്ടുണ്ട് പരിപാടി പരിപാടി
അപ്പൊ ഈ പരുമലയുടെ പരി പരുമലയിലെ പരിപാടിക്ക് തീർച്ചയായും
തിരുമേനി ഉണ്ടായിരിക്കും, ആയിരിക്കും ഉദ്ഘാടനം.
ഓ എൻ്റെ മറ്റൊരു അഭിപ്രായമാണ്, ആദ്യം നമ്മുടെ സ്വന്തം കുടുംബത്തിൽ നിന്നല്ലേ തുടങ്ങേണ്ടത്. മദ്യവർജനം തുടങ്ങേണ്ടത് നമ്മുടെ സ്വന്തം, ആദ്യം നമ്മുടെ കുടുംബം, പിന്നെ വേണ്ട അയൽവക്കത്തോട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ. ഓർത്തഡോക്സ് malankaraorthodox സഭയിലെ വിശ്വാസികളിൽ മദ്യപിക്കുന്നവരും ഉണ്ടാവാം, മദ്യപിക്കാത്തവരും ഉണ്ടാവാം. മദ്യപിക്കുന്നവരും വളരെ ഇല്ലെന്ന് തിരുമേനിക്ക് പറയാൻ പറ്റുമോ മദ്യപിക്കുന്നവരില്ലെന്ന്?
അതായത് ആ ചോദ്യം കറക്റ്റാ. സ്വന്തം കുടുംബം നന്നാക്കിയിട്ട് വേണ്ടേ പുറത്തേക്ക് പോകാൻ എന്നുള്ളതാണ്. പക്ഷെ വിശാലമായ ഒരു കുടുംബമാണല്ലോ സഭ എന്ന് പറയുന്നത്. സഭയുടെ അംഗങ്ങളിൽ മദ്യം സേവിക്കുന്നവരുണ്ടെന്നുള്ളത് തീർച്ചയാണല്ലോ. അവര്
ഇത് പല പല കുടുംബങ്ങളിലും ഇതൊരു പാഷനായിട്ട്,
മാറിപ്പോയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പൊ അതിനേക്കാൾ ഗതികേട് എന്താ വെച്ചാൽ അതിന്റെ പേരിൽ കുടുംബത്തെ ഭാര്യ ഭർത്താവ് തമ്മിൽ വൈരവും ചില വീടുകളിൽ ഭാര്യ പിണങ്ങി പോയിട്ടുള്ള വിഷയങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ട്. അത് അവരെയും നന്നാക്കി എടുക്കാനും അതിനായി നോമ്പുകാലത്തെ ബോധന പരിപാടി വെച്ചേക്കുന്നത് പല പള്ളികളിലും സന്ദർശനമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതൊത്തിരി ആകർഷണീയമായ സംഗതി അല്ലല്ലോ. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനത്തിന് ആൾക്കാരെ കിട്ടൽ കുറച്ച് കുറവാണ്.
പക്ഷെ ആ പ്രവർത്തനം കൊണ്ട് ബലം പിന്നെ ഉണ്ടാവട്ടെ. നമ്മളിപ്പോ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് ഒരാളെങ്കിലും രക്ഷപ്പെടുന്നെങ്കിൽ,
ഉണ്ടാകുന്നു ഉണ്ട് ഉണ്ട്. അതിന് ഉദാഹരണം പറഞ്ഞാല് മലബാർ ഭദ്രാസനത്തിൽ എൻ്റെ കൂടെ സെമിനാരിൽ പഠിച്ച തിരുമേനിയായിരുന്നു തേപ്പലത്തിൽ. തിരുമേനി പത്ത് വർഷം മുമ്പ് തുടങ്ങിയൊരു പരിപാടിയുണ്ട്. അതില് അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരുടെ മീറ്റിംഗ് മാസാമാസമുണ്ട്. അവര് പലരും കൂടും. ഇപ്പൊ അവരുടെ അങ്ങനെ സംഘസംഖ്യ ആയിരിക്കും പത്തുനൂറ് പേരുണ്ട്. അത് കുറച്ചേ ഉള്ളെങ്കിൽ അത് വലിയ പരിപാടിയായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സംഗതി ഇവിടെ നടക്കുന്നത്.
തിരുമേനി മുമ്പ് പറഞ്ഞതുപോലെ ഇതൊരു വിശാലമായ കുടുംബമാണ്, ശരിയാണ്. ആ വിശാലമായ കുടുംബത്തിൽ ഇതിൻ്റെ ഈ സഭയെ നയിക്കുന്ന, സഭയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന മാനേജിങ് കമ്മിറ്റിയുണ്ട്, കൗൺസിൽ, ഭദ്രാസന കൗൺസിലുകളുണ്ട്, പള്ളി പള്ളിയിലെ മാനേജിങ് കമ്മിറ്റികളുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ആളുകളിൽ പൂർണ്ണമായി നൂറിൽ നൂറ് ശതമാനം ആളുകളും മദ്യപിക്കാത്തവരാണ് എന്ന് തിരുമേനിക്ക് ഉറപ്പുണ്ടോ?
പൂർണ്ണമായി എനിക്ക് ഉറപ്പ് പറയാനൊക്കെ ഇല്ല. പക്ഷേ പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവായുടെ ഒരു കൽപ്പനയുണ്ട്, ഈ മദ്യപിക്കുന്നവരോ ലഹരി കഴിക്കുന്നവരോ സഭയുടെ ഒരു സമിതികളിൽ ഉണ്ടായിക്കൂടാ, പള്ളിയുടെ ഭരണത്തിലുണ്ടായിക്കൂടാ എന്നുണ്ട്. അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കുമ്പോൾ പള്ളിക്ക് പള്ളി പൊതുയോഗമാണ് അത് മനസ്സിലാക്കി. ഏത് ഏതിലേക്കും മലകമ്മിറ്റിയിലേക്ക് വരണമെങ്കിലും പള്ളി പൊതുയോഗം. അപ്പം പള്ളി പൊതുയോഗത്തിനാണ് അതിന് ഉത്തരവാദിത്വം. പള്ളി പൊതുയോഗം കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് ചെയ്തില്ലെങ്കിൽ പരിശുദ്ധ ബാബായുടെ കൽപ്പനയോട് കാണിക്കുന്ന അനാദരവായിട്ട് കണക്കാക്കും.
പക്ഷെ അത് എനിക്ക് തോന്നുന്നില്ല എല്ലാ പള്ളികളിലും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പള്ളി ഇപ്പം ഭദ്രാസന മെത്രാപ്പൊലീത്തമാര് തെരഞ്ഞ ഇന്ന ദിവസത്തിന് ഇപ്പം ഞാൻ പോകുന്ന പള്ളിയിൽ വായിച്ചു, മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിക്ക് മുൻപ് പൊതുയോഗങ്ങൾ കൂടി തെരഞ്ഞെടുപ്പ് നടത്തി ലിസ്റ്റ് ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്ക് അയക്കണമെന്നുള്ള കൽപ്പന വായിച്ചു.
അല്ല, ചില പള്ളികൾ
പക്ഷെ ഇങ്ങനെ അതിനകത്ത് പ്രത്യേകം ആ കൽപ്പനയിൽ പറയുന്നുണ്ട്, മദ്യപാനികളായ ആളുകൾ പിന്നെ വരാ വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയാറുണ്ട്, ആ കൽപ്പനകളിൽ പറയാറുണ്ട്. പക്ഷേ പല പള്ളികളിലും ഇപ്പൊ ഒന്നാമത് പള്ളികളിലെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കാൻ ആളുകൾക്ക് വിമുഖതയാണ്, പലരും പങ്കെടുക്കാറില്ല, മാറി നിൽക്കും. ഈ പള്ളി പൊളിറ്റിക്സ് വേണ്ട, അല്ലെങ്കിൽ അതിലേക്ക് ചെന്ന് ചാടണ്ട, ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട എന്നൊക്കെയുള്ള നിലയിൽ പല ആളുകളും മാറി നിൽക്കും. പക്ഷേ ചില പള്ളികളിലൊക്കെ എന്ന് പറയുന്നത് ആളുകളെ പിടിച്ചിരുത്തുവാണ്. വയ്യാന്ന് പറയുന്നവരെ പോലും ആരെ ഈ ഭരണത്തിലേക്ക് വരാൻ താല്പര്യമില്ലാതെ മാറി നിൽക്കുമ്പോൾ അവരെ ട്രസ്റ്റിയായിട്ടും സെക്രട്ടറിയായിട്ടും കമ്മിറ്റി അംഗങ്ങളായിട്ടും അവരെ അടിച്ചേൽപ്പിച്ച് പിടിച്ചിരുത്തുന്ന പള്ളികളുമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവര് മദ്യപാനികളാണോ അല്ലെങ്കിൽ മദ്യപിക്കാത്തവരാണോ എന്ന് അവിടെ തുന്നിച്ചു നോക്കാൻ പറ്റില്ല.
ഇല്ല. നമ്മൾ പറയത്തില്ലേ, ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവൻ അറിയണം എന്നാണ് ചൊല്ല്. ഈ ഇതിന്റെ ഈ കമ്മിറ്റിയിലേക്ക്, മദ്യവർജന കമ്മിറ്റിയിലേക്ക് പലരും എടുക്കുന്ന കൂട്ടത്തിൽ എടുക്കുന്നതിന് മുമ്പ് ഞാൻ വിളിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോവാ, എല്ലാവരും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചെടുക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ വക്കീലാണ്, എന്നെ അത്ഭുതപ്പെടുത്തി, തിരുമേനി അത് വേണ്ടെന്ന്. ഞാൻ ചോദിച്ചു, അതെന്താ? എൻ്റെ മനസ്സാക്ഷിക്ക് നിരക്കില്ല. അവൻ ചോദിച്ചു, എന്ത് നിനക്ക് എന്നെ പറ്റിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, തിരുമേനി ഞാൻ അല്പം.
മദ്യപിക്കും,
അപ്പൊ അത് ഒരു മനസാക്ഷിയാണ്,
മനസാക്ഷിയല്ല, അതൊരു മാതൃക തിരുമേനി.
അമ്മാതിരി ദൈവത്തോടുള്ള
കാരണം അതെ, പിന്നെ അദ്ദേഹം ഇതിനകത്ത് വന്നാൽ അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് അത് ശരിയല്ല. ഇപ്പൊ ഞാനിപ്പം മദ്യ പിന്നെ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ അതിനകത്ത് വന്ന് മദ്യവർജന സമിതിയിൽ ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് എനിക്ക് എന്റെ മനസാക്ഷിക്ക് അത് ശരിയല്ല. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി ഞാനത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി സ്വയം മനസ്സിലാക്കി മാറി നിൽക്കും.
മാറുക.
അങ്ങനെ എത്ര പേര് മാറി നിൽക്കുന്നുണ്ട് നമ്മുടെ സമിതികളിൽ നിന്ന്.
അത് അത് വളരെ വളരെ ചെറുക്ക ശതമാനമേ കാണൂ.
ഏതായാലും ഇപ്പോഴത്തുള്ള മദ്യവർജന സമിതിയിലുള്ളവര് മദ്യപിക്കാത്തവരാണല്ലോ.
അങ്ങനെയാണ് ആണെന്നാണ് വിശ്വാസം പൂർണ്ണമായിട്ട്. കാരണം വെച്ചാല് ഈ ഞാൻ പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ എൻ്റെ കാഴ്ചയിലും എൻ്റെ അറിവിലും മാതൃകയുള്ള ചെറുപ്പക്കാരൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അപ്പൊ എടുത്തെടുത്ത് ഞാൻ ചോദിച്ചു, എന്താ നിനക്ക് ഇത്ര മനസ്സാക്ഷി കുത്തുന്നു? അപ്പോഴാണ് പറയുന്നത് ആ സംഭവം. ഞാൻ അല്പം വൈകുന്നേരത്തെ
അല്ല, അത് ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ കുടുംബങ്ങളിലല്ല, ഇപ്പം വീടുകളിൽ ഇപ്പം മദ്യപിച്ച്, ഇപ്പൊ പണ്ടൊക്കെ എന്ന് പറയുന്നത് വീട്ടിൽ മദ്യം കയറ്റത്തില്ല, മദ്യപിച്ചിട്ട് വീട്ടിൽ വരുന്നത് പോലും അവിടെ വഴക്കും വയ്യവലിയൊക്കെ ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങളായിരുന്നു പണ്ടൊക്കെ. ആ മദ്യപിക്കുമെങ്കിലും പുറത്തു പോയി മദ്യപിക്കുന്നവരായിരുന്നു. ഇപ്പൊ അതല്ല, ഇപ്പം പല വീടുകളിലും പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മള് അലമാരയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ അലമാരകളിൽ വിവിധ തരത്തിലുള്ള ഒരു ബാർ ഹോട്ടലിലെ ഷോക്കേസിൽ വെച്ചിരിക്കുക.
അത് ഷോക്കേസ്, അതൊക്കെ ചിലർക്കത് അന്തസ്സാ ഇങ്ങനെ വെച്ചേക്കുന്നത്
ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ പല വീടുകളിലും മദ്യപിക്കുന്നതിന് ഒരു കൗണ്ടർ തന്നെ, ഒരു ഒരു റൂം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ അന്തം വിട്ടുപോയി. ഞാനൊരു ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നപ്പോഴേ പുള്ളി എന്നെ ക്ഷണിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നേരത്തെ അദ്ദേഹം എന്നെ വീട് മൊത്തം കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ ഒരു റൂം സെറ്റ് ചെയ്തിരിക്കുക. ആ റൂമിൽ കൗണ്ടറ്, കഴിക്കാനുള്ള കൗണ്ടർ, ഇന്നലെ പിന്നെ ഷോക്കേസ് എല്ലാം വെച്ചിരിക്കുക.
എല്ലാം.
അതിനകത്ത് മദ്യം ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ വരെ നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ് ആയി കഴിഞ്ഞു ഈ മദ്യപാനം. അത് പിന്നെ ഈ ഒക്കേഷനിൽ ഇത് മറ്റ് ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ, ഇപ്പൊ നമ്മുടെ പെരുന്നാൾ, ഈസ്റ്റർ ആയാലും അല്ലെങ്കിൽ ക്രിസ്മസ് ആയാലും അങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോൾ വീട്ടില് പിന്നെ മാതാപിതാക്കളും മക്കളും എല്ലാവരും കൂടെ ചേർന്നിരുന്ന് കഴിക്കുന്ന ഒരു സംവിധാനം. പിന്നെ ചിലപ്പം സ്ത്രീകളൊക്കെ, ഇപ്പൊ സ്ത്രീകളും കഴിക്കുന്നവരുണ്ട്, ഒരുപാട് സ്ത്രീകളും കഴിക്കുന്നവരുണ്ട്. അത് ഓർത്തഡോക്സ് ഫാമിലികളും ഉണ്ട്, എത്രയോ ഫാമിലികളുണ്ട്, പഴയ തറവാടുകളുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മള് നമ്മുടെ ഈ പ്രവർത്തനം കൊണ്ട് തിരുമേനി ഇപ്പൊ മുമ്പ് തിരുമേനി പറഞ്ഞു ഈ വീടുകളിലേക്കൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അങ്ങനെ ചെല്ലുമ്പോൾ ആ വീട്ടിൽ അവിടുത്തെ ഗ്രഹനാഥൻ കഴിക്കുന്ന ആളാണ്, അവരുടെ വീട്ടിൽ ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ
അതൊക്കെ ഉദ്ദേശ അതൊക്കെ ഉദ്ദേശ
അങ്ങനെ ചെല്ലുമ്പോൾ തിരുമേനിക്ക് അവിടെ ഊരി പോകാൻ പറ്റുമോ?
എന്നെയല്ല ചുമതലക്കാരാ.
അതൊക്കെ പ്രാബല്യത്തിൽ വരുത്താൻ പറ്റുമോ എന്നുള്ളത് ഇപ്പൊ ഉടനെ ഒന്നും നടന്നില്ലേലും
പെട്ടെന്ന് എല്ലാം മെല്ലെ പറ്റുമായിരിക്കും. പക്ഷെ അത്രയും രൂക്ഷമായി ഇപ്പൊ ലഹരി.
ഇപ്പം ഓരോ ദിവസം
ഇപ്പൊ ഒരു ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് ഇത് വല്ലാത്തൊരു കഠിനമായ ഒരു ബാധ പോലെ.
ഓരോ ദിവസത്തെ പത്രങ്ങൾ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവില്ല. അതും എല്ലാം ചെറുപ്പക്കാര്.
അത് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ഇപ്പൊ ഉദാഹരണ ഒരു അമ്മയെ വടിവാൾ കൊണ്ട് വീട്ടിൽ വന്നില്ലേ, നീ എന്നെ പ്രസവിച്ച എന്തിനാണ്? ഈ അടുത്തൊരു കണ്ടില്ലേ ഒരു അമ്മയെ ബലാത്സംഗം ചെയ്ത ഇതൊക്കെ എന്ത് ക്രൂരതയാ, ചിന്തിക്കാനേ ഒക്കില്ല, ചിന്തിക്കാനേ
അതെ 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 ഇതെല്ലാം മദ്യമയക്കുമരുന്ന്. അതെ, അതൊക്കെ അവരുടെ ബോധം പിന്നെ പോയിട്ട് അവര് വേറെ ഏതോ ലോകത്തിലാണെന്നുള്ള രീതിയിലാണ് അതിനൊക്കെ ചെയ്യുന്നത്.
ഒന്ന് പോയി പോയി.
ഇപ്പൊ പിന്നെ ഇന്ന് തന്നെ എത്ര വാർത്തകളായിരുന്നു വന്നിരിക്കുന്നത്. ഇപ്പൊ പോലീസും എക്സൈസും പിടിക്കുന്ന ആയിരക്കണക്കിന് കേസുകളാണ് എടുക്കുന്നത്, ആയിരക്കണക്കിന് ആളുകളെ പിടിക്കുന്നത്. പക്ഷെ ഇത് ഇവിടെ നിർത്തിയില്ലെങ്കിൽ വലിയ ഒരു ദൂരവ്യാപകമായ പിന്നെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇതിനൊരു ഹബ്ബായി മാറി.
ഇത് ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ പിള്ളേരെ കൊണ്ട് ചില വിഘടനവാദികളും തീവ്രവാദികളും ചെയ്യുന്നു. അത് ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ലെന്ന് മാത്രം. അവർക്ക് പണം ഉണ്ടാക്കാൻ ഇതാണ് ഏറ്റവും വലിയ മാർഗം.
ഇത് മദ്യവർജന സമിതിയുടെ ഈ പ്രോഗ്രാമൊക്കെ നടത്തുമ്പോൾ ഇത് സർക്കാരിനെതിരായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് മാറുന്നില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്.
ആ ഞാൻ ഇന്ന് കാലത്തെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഒരു സംഗതിയുണ്ട്. ഒന്നാമത് സർക്കാരിന് ഉത്തരവാദിത്വം, അവരാണല്ലോ നേതൃത്വം കൊടുക്കുക. ഇതിനെ സമൂഹത്തെ നയിക്കേണ്ടത് സർക്കാർ. പക്ഷേ ഇതിനകത്തുള്ളൊരു വിഷയം, ഞാനടക്കം ആത്മീയ തലത്തിലുള്ളവരും കുടുംബത്തിലെ അപ്പനമ്മമാരും അതുപോലെ തന്നെ എല്ലാവരും രാഷ്ട്രീയക്കാരെല്ലാവരും ബാധ്യസ്ഥർ. അവരെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതിന് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണം. ഞാൻ അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാവുന്ന. ഈ കഴിഞ്ഞ ആഴ്ചത്തെ വായനയിൽ നാലു പേര് ആ തളർവാദി രോഗി എടുത്തോണ്ട് വന്ന് കണ്ടിട്ടാ കർത്താവ് സൗഖ്യമാക്കുക എന്ന് പറഞ്ഞ സമൂഹത്തിനൊരു ബാധ്യതയുണ്ട്. അത് കുടുംബം, ആത്മീയ പ്രവർത്തകര് എല്ലാവരും ബാധ്യത. അത് സഭയെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ സൺഡേ സ്കൂൾ ടീച്ചേഴ്സ്, കമ്മിറ്റി അംഗങ്ങൾ, ട്രസ്റ്റി സെക്രട്ടറി, അതുപോലെ തന്നെ മറ്റ് പ്രവർത്തക മറ്റ് ആത്മീയ പ്രവർത്തകർക്കെല്ലാം ഇതിനകത്ത് ഉത്തരവാദിത്വം. അത് ഞാൻ ക്രിസ്ത്യാനികളെ നമ്മുടെ മാത്രം പറഞ്ഞോളൂ, അത് ഹിന്ദുക്കളായാലും സന്യാസിമാർക്ക് അവരെ ഇപ്പൊ ഞങ്ങളൊക്കെ കുടിക്കുന്നൊന്നല്ല, ഞങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിച്ചാലേ ഒക്കെ, മിണ്ടാതിരുന്നാലൊക്കെ. അവ മറ്റേ എസ്തറിനോട് പറയുന്നില്ലേ, മൊർദെഖായി പറയുന്നുണ്ട്, ഇപ്പോൾ നീ മിണ്ടാതിരുന്ന ദൈവം നിന്നെ ഈ സ്ഥാനത്ത് മാറ്റും. നമുക്കൊക്കെ ഉത്തരവാദിത്വം. അത് നിങ്ങൾക്ക് ചാനലുകാർക്കും ഉണ്ട്.
പിന്നെ ഇതിനകത്ത് ഗവൺമെന്റിനെ സംബന്ധിച്ച് ഗവൺമെന്റ് പ്രതിസന്ധിയിലാവുന്ന ഒരു കാര്യമാണ്. ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു ഒരു മേഖലയാണ് ഈ മദ്യമേഖല.
അത്
അത് മദ്യം വിറ്റഴിയുന്ന ഏറ്റവും കൂടുതൽ ഈ ക്രിസ്മസിന് ന്യൂ ഇയറിനാണ് ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്നത്. അപ്പൊ അത് സർക്കാരിനൊരു റവന്യൂ വരുമാനത്തിലെ ഏറ്റവും പ്രധാന ഘടകമാണ്.
അത് അത് മാറ്റേണ്ട കാലം കഴിഞ്ഞു. അത് അത് മാത്രം ലോട്ടറി ഉണ്ട്.
ലോട്ടറി പിന്നെ
ലോട്ടറി പിന്നെ അങ്ങനെ എല്ലാവരും എടുക്കാറില്ല. മദ്യം പോലെ കുഴപ്പമുണ്ടാക്കും.
പക്ഷെ ഇത് ഇങ്ങനെ സർക്കാരിനെതിരായിട്ട് ഇങ്ങനെ മദ്യവർജനവുമായി സമരവുമായിട്ട് പോകുമ്പോൾ അത് സർക്കാരിനെതിരെയുള്ള ഒരു സമരമായിട്ട് വ്യാഖ്യാനിക്കുകയും അത് സർക്കാരിന്റെ ധനാഗമന മാർഗത്തെ തടയുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇത് പോകും. എല്ലാ ക്രൈസ്തവ സഭകളും പറഞ്ഞിട്ടുണ്ട്.
അന്ന് അല്ല, അതിന് അതിനകത്ത് ഞാൻ പറഞ്ഞു, അതിനോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും പറഞ്ഞു. വീട്ടിലെ അപ്പനമ്മമാര് യെരൂശലേം ദേവാലയം പണിയുന്ന സമയത്ത് അതിനെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. യെരൂശലേം ദേവാലയം പണിയുന്നിടത്ത് ശബ്ദം കേൾക്കാതിരിക്കുവാൻ കല്ല് വെട്ടി വെട്ടിയെടുക്കുന്ന കല്ല് സ്ഥലത്ത് നിന്ന് പണിക്കുറവ് തീർത്തു എന്ന് പറഞ്ഞാല് കുടുംബത്വമാണ് ഒരു കൊച്ചിനെ വളർത്തുന്ന വെട്ടുകല്ല് വഴി. അവിടെ പണിക്കുറവ് തീർന്ന് നല്ല മൂല്യങ്ങളും അതെല്ലാം പഠിച്ചിറങ്ങിയ സമൂഹത്തിൽ വലിയ ഒച്ചപ്പാടില്ലാതെ ജീവിക്കാം. അതാണ് ഏറ്റവും കുടുംബമാണ് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം.
പക്ഷെ ഇങ്ങനെ ഈ മദ്യം, വിദേശ മദ്യം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മദ്യത്തിലുപരി ഇതിപ്പം സമൂഹത്തെ കാർന്ന് തിന്നുന്ന ഒരു ക്യാൻസറായിട്ട് മാറിയത് മറ്റ് ലഹരി വസ്തുക്കളാണ്.
ആണ്
അല്ലാതെ ഈ മദ്യം മാത്രമല്ല.
മദ്യമല്ല, മദ്യമല്ല.
മദ്യം ഇപ്പം മുമ്പ് തിരുമേനി പറഞ്ഞ പോലെ പല വീടുകളിലും ഒരു ഫാഷനായിട്ട് മാറി കഴിക്കുന്നു, എല്ലാവരും ഇരുന്ന് കഴിക്കുന്നു. അത് അതിലെ കാനാവിലെ കല്യാണത്തിന് കർത്താവ് വെള്ളം വീഞ്ഞാക്കി കൊടുത്തതുപോലെ അതൊക്കെ ഒരു അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
ഇല്ല, അത് അതിനെക്കുറിച്ച് എനിക്ക് ഒരു ഒരു എതിരഭിപ്രായം ഉള്ളത് അവിടുത്തെ അവരുടെ ഭക്ഷണക്രമം. ഞാൻ കുറച്ചാൾ ഔട്ട്സൈഡിലുണ്ടായിരുന്നു. അവിടെ എല്ലാ ഇതുണ്ടല്ലോ, ഓരോ കോണ്ടിനെന്റിന്റെ പരിപാടി നടത്തും ഓരോ ആഴ്ച. ഈ ഏഷ്യയിൽ നിന്നുള്ളതിൽ ഞാൻ ഞാൻ ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യ ഒരു സി എൻ I അച്ഛനുണ്ടായിരുന്നു, പിന്നെ മദ്രാസിൽ നിന്നൊരു അച്ഛനുണ്ടായിരുന്നു, അത് സി എസ് ഐക്കാരനാണ്. ഒരു അച്ഛൻ പോലെ ഒരാൾ, സ്ത്രീ അച്ഛൻ ഒരാള് ശ്രീലങ്കയിൽ നിന്നുണ്ട്. ഇവര് മറ്റൊരു ഈ ആണുങ്ങൾ രണ്ടു മൂന്ന് പേരുള്ളവര് വലിയ കുടിയൊന്നുമില്ല, കുടിക്കും, നല്ലവരെയും കുടിക്കും, ഈ പരിപാടിക്കെല്ലാം സമത്വമാണ്. എന്നാൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് സിബ് ചെയ്തായിട്ട് വെക്കുകയുള്ളൂ യൂറോപ്പിൽ അവിടെയൊക്കെ ഉള്ളത്. ഞാനിത് കണ്ടിരിക്കുന്നത്. അതേസമയം ശ്രീലങ്കയിൽ നിന്നുള്ള പുള്ളിക്കാരത്തി ആണെങ്കിൽ എടുത്ത് നമ്മൾ കഞ്ഞിവെള്ളം പോകുന്നവരും പോകുന്നു, ഒരു മൂന്നാലഞ്ച് ഗ്ലാസ് കുടിക്കും. അതേ സമയത്ത് മറ്റുള്ളവർ ഒന്നല്ലെങ്കിൽ ഒന്നര കൊണ്ട് തീരും. അത് ലഹരിക്കുന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അത് അത് തന്നെ അവിടെയും കാണും. കനാലെന്ന് പറഞ്ഞാൽ കനാലിൽ അവരുടെ ഒരു ഭക്ഷണത്തിന്റെ ക്രമം
അവിടെ കല്യാണത്തിനൊക്കെ വിളമ്പുന്ന ഒരു വീഞ്ഞ് വീഞ്ഞ് നമ്മളിവിടെ വീഞ്ഞ് വിളമ്പാറുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
ഓരോ ക്രമം മാത്രമേ ഉള്ളൂ.
പക്ഷെ അത് അത് അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ മറ്റ് ലഹരി വസ്തുക്കളാണ്, ഈ സിന്തറ്റിക് ലഹരി വസ്തുക്കളാണ് ഇന്ന് സമൂഹത്തെ ഏറ്റവും കൂടുതൽ കാർന്നത്.
അത്രേ ഉള്ളൂ. ആ യെസ് യെസ്.
അത് ഗവൺമെന്റ് അതിനൊരു തടയിടണം. അതിന് അത് നിരോധിച്ചേ പറ്റൂ. നിരോധിച്ചത് മാത്രമല്ല, അതിന്റെ അത് ഇവിടത്തേക്ക് കൊണ്ടുവരുന്ന അത്
ഇപ്പൊ ആ പോലീസ് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്
പോലീസും എക്സൈസും സംയുക്തമായിട്ട് പിന്നെ നടക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
പക്ഷേ പിടിക്കപ്പെടുന്നത് വളരെ ചുരുക്കമാണ്.
ചുരുക്കമാണ്.
അതിലൊക്കെ എത്രയോ വലുതാണ്.
ആ പിടിക്കുന്നതിനൊക്കെ കൂടുതൽ പോവുകയും ചെയ്തു.
അതെ,
പക്ഷേ അത് കുറച്ചുകൂടെ ശക്തമാക്കിയാൽ ചിലപ്പോൾ രക്ഷ.
ഇന്ന് തന്നെ കഞ്ചാവ് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് കിലോ കഞ്ചാവ് കണ്ടെന്ന് പിന്നെ എക്സൈസുകാർ പിടിച്ചതായിട്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഒരു അതൊരു വീട്ടിൽ നിന്ന് അതിനകത്തൊരു ഒരു സ്ത്രീയെയും കൂടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇതുപോലുള്ള ലഹരി സാധനങ്ങൾ അത് കൊണ്ടുവരുന്നവരെ തടയുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്യണം. അതാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഇപ്പം ലിക്കർ, ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വിദേശ മദ്യങ്ങൾ എന്ന് പറയുന്ന ലിക്കറുകളും പിന്നെ മദ്യവും ഒക്കെ എന്ന് പറയുന്നത് അത് ഗവൺമെന്റിന് വരുമാനവും മാത്രമല്ല, അത് വീടുകളിലൊക്കെ ഒരു കസ്റ്റമറിയായി കഴിയുകയും ചെയ്തു. അപ്പം അതിന് പരമാവധി അതിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് ഈ മദ്യവർജന സമിതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അത്
ഇത് പക്ഷേ അടിസ്ഥാനപരമായി വരേണ്ടത് ഇത് പിന്നെ വിദ്യാർത്ഥികളിലും ചെറുപ്പക്കാരിലുമാണ്. അത് വിദ്യാർത്ഥികളെ ഇതിന് ബോധവൽക്കരിക്കണം.
ബോധവൽക്കരണം
അതിന് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിങ്ങൾ ഒക്കെ മദ്യവർജന സമിതിക്ക്
അത് അത് ചെയ്ത് രണ്ടു മൂന്നെണ്ണം കഴിഞ്ഞു ചെയ്തു.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച്
പിന്നെ നീ ഉദ്ദേശിക്കുന്ന ക്യാമ്പാ, മൂന്ന് ദിവസത്തെ ക്യാമ്പ് പരുമല വെച്ചാണ് അത്. പിന്നെ ആൾ കൂടെ കിട്ടുന്നെങ്കിൽ എല്ലാ ഭദ്രാസങ്ങളും ചെയ്യണം.
അല്ല, ഇതിപ്പം malankaraorthodox സഭയ്ക്ക് തന്നെ എനിക്ക് തോന്നുന്നു പത്ത് നൂറ്റി ശിഷ്ടം സ്കൂളുകളുണ്ട് അല്ലേ?
അവിടെ തന്നെ നടത്തും നടത്തുന്നുണ്ട്.
ആ സ്കൂളുകളിലെല്ലാം നടത്തണം, എല്ലായിടത്തും നടത്തി ആദ്യം അവിടുന്ന് തന്നെ പടിപടിയായിട്ട് മുന്നോട്ട് വരണം. പിന്നെ യുവാക്കളിലേക്ക് വരണം. പൊതുവേ ഇന്നലെ കെ ടി ജലീലിന്റെ ഒരു പിന്നെ പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ അത് ചിട്ടയായി പള്ളികളിലും ആത്മീയ ആത്മീയതയിലും ശ്രദ്ധിക്കുന്നവരും പള്ളിയിൽ പോകുന്നവരും ഒക്കെ ഇതിനകത്ത് ചെന്ന് പെടുന്നത് കാണുമ്പോഴാണ് ഏറ്റവും വലിയൊരു നമുക്ക് ആശങ്ക ഉണ്ടാകുന്നത്. അതൊരു സമുദായത്തിലുള്ള ആളുകളാണെന്നാണ് കെ ടി ജലീൽ. കാരണം വാർത്തകളിൽ കൂടുതലും വരുന്ന പേരുകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. അത് കെ ടി ജലീൽ വളരെ കൃത്യമായി അത് പറഞ്ഞു. പക്ഷേ ജലീലിനെതിരെ അവരുടെ സമുദായമൊക്കെ വളരെ ശക്തമായ രീതിയിൽ അതിനെ പ്രതിരോധിച്ചു. എങ്കിലും നമ്മൾ ആ സത്യത്തെ നമ്മൾ മാറ്റി നിർത്താൻ പറ്റില്ല, സത്യത്തെ മറയ്ക്കാനും പറ്റത്തില്ല. കൃത്യമായി ആത്മീയമായി ബന്ധപ്പെടുന്ന യുവാക്കളിൽ, യുവതി യുവാക്കളിൽ അത് അങ്ങനെ പെട്ടെന്ന് അത് ഉണ്ടാവത്തില്ല. അതിന് കൃത്യമായി വീടുകളിൽ പ്രാർത്ഥനയും അവരെ യുവതി യുവാക്കളെ
അത് പഴയതായിട്ട് രണ്ടുപേരുള്ള പ്രാർത്ഥന ഒക്കെ തുടങ്ങിയത് ഒന്നിച്ചു കൂടുന്നു.
കുടുംബ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിലേ ഒന്നിച്ചു കൂടും. പിന്നെ മാത്രമല്ല പള്ളികളിലേക്ക് ഇപ്പൊ യുവതി യുവാക്കൾ വരുന്നില്ല, അവരുടെ പങ്കാളിത്തം വളരെ കുറവാണ്, പള്ളികളിൽ വരുന്നില്ല. അത് നിർബന്ധമായും പണ്ടത്തെ പോലെ, പണ്ടൊക്കെ ഞങ്ങളൊക്കെ കൊച്ചുനാളിലൊക്കെ ഞങ്ങൾക്ക് പള്ളി പോയില്ലെങ്കിൽ അന്ന് അടിയാണ്, അടിച്ച് നമ്മൾ പള്ളി വലിച്ചുകൊണ്ടാണ് പള്ളിയിൽ പോകുന്നത്.
ആ പിന്നെ പോയി തുടങ്ങിയ പിന്നെ അതൊരു അതൊരു ഭാരമായിട്ട് പോവായിരുന്നു.
അതെ അതെ അതെ. പിന്നെ നമ്മൾ പള്ളിയിൽ പോയില്ലല്ലോ സങ്കടം, പോയില്ലെങ്കിൽ വലിയത്.
പോയില്ലല്ലേ സങ്കടം.
പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പം കുട്ടികളൊക്കെ അത് മാതാപിതാക്കളും അത് ശ്രദ്ധിക്കുന്നില്ല. അവരിറങ്ങി കുട്ടികളിൽ നിന്ന് പഠിക്കുമായിരിക്കും, അല്ലെങ്കിൽ രാത്രി ഇരുന്ന് പഠിച്ചത് കൊണ്ട് അവൻ എഴുന്നേക്കാൻ താമസിച്ചതായിരിക്കും, നോക്കുന്നില്ല.
അവരെന്നാ ചെയ്ത് നോക്കുന്നില്ല.
അവിടെയാണ്. അപ്പം വീടുകളിൽ നിന്നും അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ നിന്നും തുടങ്ങണം ഇതിന്റെ.
മൊബൈലിന്റെ ദുരുപയോഗം നോക്കുമല്ല.
അതൊരു വലിയ വിഷയം.
അതൊരു ഒരു ഘടകമാണ്. പക്ഷെ ഇന്ന് മൊബൈൽ ഇല്ലാതെ പറ്റില്ല.
ഞാൻ ഈ അല്ല, ഞാൻ ഈ അടുത്തിടെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ പിള്ളേരൊന്നും അങ്ങനെയൊന്നും വലുതായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നില്ല. അവർക്കൊരു ലിമിറ്റുണ്ട്. ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ പോലും ഞാൻ ഒന്ന് രണ്ട് വീടുകളിൽ പോയപ്പോൾ അങ്ങനെയാണ്, അത് കോമണാണ്. അപ്പോൾ അറിയാം രക്ഷകർത്താക്കൾ അത് അവരുടെ ഡിസിപ്ലിൻ അല്ലാതെ അപ്പനമ്മയും പറഞ്ഞിട്ട്
പക്ഷേ ഇപ്പം പല പിന്നെ ആ, പഠിക്കുന്ന കുട്ടികൾക്ക് മൊബൈൽ ഇല്ലാതെ പറ്റില്ല. അവരുടെ പ്രോജക്റ്റുകളും പിന്നെ അതുപോലെ തന്നെ അവരുടെ ട്യൂട്ടോറിയലുകളും അതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈലിൽ വരുന്നു. അവരത് നോക്കി വീഡിയോ നോക്കി അവർ പഠിക്കുന്നു. അതിപ്പം മൊബൈൽ അവരുടെ ഒരു പഠനത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു.
ആ എന്നാലും ഒരു ഇടയ്ക്കൊരു പരിശോധന നല്ലതാണ് മാതാപിതാക്കൾ തന്നെയാ പഠിത്തം തന്നെയാണോ എന്നുള്ളത്.
അത് വീട്ടില് ക്രമീകരിക്കേണ്ടത്
അത് അവരോട് പറഞ്ഞന്നെ വെക്കാം, ഞാൻ കയറി വരും, അന്വേഷിക്കും മക്കള്.
പേടി ഉണ്ടാവണം കുട്ടികൾക്ക്.
ആ.